ഹായ് ഹലോ, Devusdechuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? കുറേ ദിവസമായില്ലേ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പച്ചടിയാണ്. നമ്മുടെ sadhyaspecial വെള്ളരിക്ക പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഓണസദ്യയ്ക്കും കല്യാണ സദ്യയ്ക്കും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട തൊടുകറിയാണല്ലോ പച്ചടി. അപ്പോൾ ഇന്ന് എങ്ങനെ പച്ചടി എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. പുതിയ കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പച്ചടിക്ക് ആവശ്യമായ വെള്ളരിക്ക കനം കുറഞ്ഞ് നീളത്തിലിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ ഒന്ന് നന്നായി ചൂടായി കഴിയുമ്പം അതിലേക്ക് ആവശ്യത്തിന് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ എല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഉലുവായും എല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്നുകൂടെ വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി വഴന്നു വന്ന ഉള്ളിയും മുളകും എല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഒന്നുകൂടെ ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളരിക്ക അവിടെ ഇരുന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ, കാൽ ടീസ്പൂൺ നല്ല ജീരകം, നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ കടുക്, ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം എന്താ നല്ലതുപോലെ തേങ്ങയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വഴന്നു വന്ന വെള്ളരിക്കയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതവിടെ ഇരുന്ന് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യമായ തൈരൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തോണ്ട് വരാം. തൈരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതിയേ. ഇനി നമുക്ക് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച ഉള്ളിയും മുളകുമെല്ലാം അതിൻ്റെ മീതേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ പച്ചടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ തന്നെ ഉറപ്പായിട്ടും അറിയിക്കണേ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.